ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഗൗതമിക്കും ഗൗതമിനും നിധിക്കും സംശയം തോന്നിയിരിക്കുകയാണ് കേട്ടോ. അവർക്കിടയിൽ എന്തോ ഒരു കള്ളക്കളി ശിവാനി നടത്തുന്നുണ്ടെന്ന് സത്യം മനസ്സിലാക്കണം കേട്ടോ. അങ്ങനെ അവർ ആ ഒരു കുപ്പിയുമായി ഹോസ്പിറ്റലിലെത്താണ്. ഇതേ സമയം വസുന്ധരയാണെങ്കിൽ ഒരു ഗുണ്ടയുടെ കയ്യിൽ ഡോക്ടർക്ക് കൊടുക്കാനുള്ള ക്യാഷ് കൊടുത്ത് കൊണ്ടുവന്ന് ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഡോക്ടറാണെങ്കിലോ ഡോക്ടറുടെ റൂമിലോട്ട് ആ ഗുണ്ട കയറണം. അപ്പോൾ നിങ്ങളെന്താ വന്നതെന്ന് ചോദിക്കുമ്പോൾ ഞങ്ങൾ എനിക്ക് വസുന്ധര മാം പറഞ്ഞതിനനുസരിച്ച് ഞാൻ വന്നതാണ്, ഇതാ പണം എന്ന് പറഞ്ഞിട്ട് ഡോക്ടറുടെ കയ്യിൽ കൊടുക്കണം കേട്ടോ. ആ സമയം ആയിക്കോട്ടെ എന്ന് പറഞ്ഞിട്ട് ആ പണം ഇങ്ങനെ ഡോക്ടർ എണ്ണുകയാണ്. ആ സമയമാണ് അങ്ങോട്ടേക്ക് കയറി വരുന്നത് കേട്ടോ ഈ പറയുന്ന ഗൗതമും നിധിയും. അപ്പോൾ ഡോക്ടറാണെങ്കിലോ അവരെ കണ്ട പാടെ ഈ പണം പെട്ടെന്ന് തൻ്റെ ഷെൽഫിനുള്ളിലോട്ട് എടുത്തു വെക്കുകയാണ്. ഇതേ സമയമാണെങ്കിലോ ഈ ഗുണ്ട പെട്ടെന്ന് അവിടെ നിന്നും ആ ഒരു ബാക്ക് സൈഡ് റൂം ഉണ്ടാവും, അതിനോട്ട് ഉള്ളിലോട്ട് പോവാണ് കേട്ടോ. പിന്നീട് കമ്പൗണ്ടറുടെ വേഷം ധരിക്കുകയാണ്. പക്ഷെ അവൻ്റെ മുഖം കണ്ടാൽ തന്നെ ഒരു കള്ള ലക്ഷണം നിധിക്ക് തോന്നുന്നുണ്ട്. പിന്നീട് അവൻ വന്ന് ആ ഒരു ഫയലുകളൊക്കെ ഒരു തപ്പുന്ന ഒരു സീനായിരിക്കും കേട്ടോ. അങ്ങനെ ഈ ഫയലുകളൊക്കെ ഇങ്ങനെ തപ്പുന്നത് കാണുമ്പോൾ ഗൗതം ഇടയ്ക്കിടയ്ക്ക് അവനെ ഇങ്ങനെ നോക്കുന്നുണ്ട്. അവനാണെങ്കിൽ ഇവരെയും നോക്കുന്നു. അപ്പോൾ ഡോക്ടർ ചോദിക്കുകയാണ്, നിങ്ങൾ എന്തിനാണ് ഇങ്ങോട്ടേക്ക് വന്നിരിക്കുന്നത്? അത് കേട്ട ഉടൻ തന്നെ ഡോക്ടറോട് നിധി പറയാണ്, ഞങ്ങൾ ശിവാനിയുടെ ഇപ്പോഴത്തെ അവസ്ഥ അറിയാൻ വേണ്ടി വന്നതാണ്. അത് കേൾക്കുന്നതിനോട് കൂടി ഉടൻ തന്നെ പറയാണ്, ശിവാനിക്കിപ്പോൾ എന്താ കുഴപ്പം? അല്ല, ശിവാനി വിഷം കുടിച്ചതാണല്ലോ, അതാണല്ലോ എന്ന് തിരിച്ച് മറുപടി പറയുമ്പോൾ, അല്ല ശിവാനി വിഷം കുടിച്ചതാണെന്ന് പറഞ്ഞു, പക്ഷെ ശിവാനി ഏത് തരം വിഷമാണ് കുടിച്ചത് അതൊന്ന് പറയാൻ കഴിയുമോ എന്ന് നിധി ചോദിക്കുകയാണ് കേട്ടോ. അയ്യോ, ഡോക്ടർ ആകെ പെട്ടു. ഡോക്ടർ ബബ്ബ അടിക്കുകയാണ്. ഡോക്ടർക്ക് മറുപടി പറയാൻ കിട്ടുന്നില്ല. ഈശ്വരാ, താൻ എന്ത് മറുപടി ഇയാളോട് പറയാ? ഈ പെണ്ണ് എന്ത് ചോദ്യമാണ് ചോദിച്ചിരിക്കുന്നത് എന്നിങ്ങനെ മനസ്സിൽ നിൽക്കുകയാണ്. അപ്പോൾ ഡോക്ടർ ഒന്ന് വിയർത്ത് തുടങ്ങിയിട്ടോ. അപ്പോൾ ഗൗതം, എന്താ ഡോക്ടർ ചോദിച്ചതിനുള്ളൊരു മറുപടി കിട്ടിയില്ലല്ലോ, ഡോക്ടർക്ക് എന്താ പറയാൻ ബുദ്ധിമുട്ടുണ്ടോ? ഉണ്ടെങ്കിൽ പറയണേട്ടോ, ഞങ്ങൾ വേണമെങ്കിൽ വേറെ ഏതെങ്കിലും ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോവാം, കാര്യങ്ങൾ അത്ര എളുപ്പമായി കിട്ടുമല്ലോ, അത് വേണോ എന്ന് ചോദിക്കുമ്പോൾ ഉടൻ തന്നെ ഡോക്ടർ പറയണേ, അയ്യോ വേറെ ഹോസ്പിറ്റലൊന്നും കൊണ്ടുപോകണ്ട, അത് പിന്നെ എന്നൊക്കെ പറയുമ്പോൾ, ഓ ശിവാനി കുടിച്ച പോയ്സത്തിനെ കുറിച്ച് ഡോക്ടർക്ക് പറയാൻ ബുദ്ധിമുട്ടുണ്ടായിട്ടാണോ? ഏ അതല്ല, വേറെ ഡോ ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോകുമെന്ന് പറഞ്ഞ ടെൻഷനിലാണോ? ഞങ്ങൾ എന്നാൽ കൊണ്ടുപോകുന്നില്ല. ശിവാനിയുടെ ഇപ്പോഴത്തെ അവസ്ഥ എങ്ങനെയുണ്ട്? ആ അത് കുഴപ്പമൊന്നുമില്ല. അപ്പോഴും ഈ കമ്പൗണ്ടർ അവിടെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ പെട്ടെന്ന് ഈ കമ്പൗണ്ടർ ഇങ്ങനെ അവിടെ നിന്ന് പതറുന്നത് കാണുമ്പോൾ നീ പൊയ്ക്കോ എന്ന് പറഞ്ഞിട്ട് അവനിങ്ങനെ കണ്ണുകൊണ്ട് ഇങ്ങനെ വിടുന്നുണ്ട്. അതായത് കമ്പൗണ്ടർ ഒന്നല്ല, അവൻ ഗുണ്ടയാണെന്നുള്ളത് ഈ ഡോക്ടർക്ക് അറിയാം. അത് ഗൗതമിന് നിധിക്ക് നന്നായി മനസ്സിലായിട്ടുണ്ട്. അങ്ങനെ അവൻ അവിടെ നിന്ന് കടന്നു പോകുമ്പോൾ അവനൊന്ന് പിന്തിരിയുന്നുണ്ട്. ആ സമയം ഗൗതമൻ നിധി അവനെ തന്നെ ഇങ്ങനെ നോക്കണം. അപ്പോൾ ഡോക്ടറോട് പതർച്ചയിലാണ് കേട്ടോ. എന്നാൽ ഡോക്ടർ ശരി, ഞങ്ങൾ ഇത്രയേ ഉള്ളൂ, വിവരം തിരക്കാൻ വേണ്ടി വന്നു, ഞങ്ങൾ പോകുന്നു എന്ന് പറയണം. ഓ ആയിക്കോട്ടെ പൊയ്ക്കോളൂ എന്നും പറഞ്ഞിട്ട് പറഞ്ഞു വിടണം കേട്ടോ.
ഇതേ സമയമാണെങ്കിലോ ഈ പറഞ്ഞു വിടുമ്പോൾ ഉടൻ തന്നെ ഗൗതമും നിധിയും ഞങ്ങൾ പോട്ടെ എന്ന് പറഞ്ഞ് അവരും പോവാണ്. പിന്നീടാണെങ്കിലോ ഈ പോകുമ്പോഴൊക്കെ ഡോക്ടർ ഇങ്ങനെ നോക്കുന്നുണ്ട് ഗൗതം നിധി. അപ്പോൾ ഡോക്ടർ ഇവരെയും നോക്കുന്നുണ്ട് കേട്ടോ. ഇതേ സമയം അവർ പോയിടം തന്നെ ഡോക്ടർ ഇങ്ങനെ മനസ്സുകൊണ്ട് ചിന്തിക്കുകയാണ്, ഈശ്വര, ആ പെണ്ണ് ചോദിച്ച ചോദ്യത്തിന് മുന്നിൽ ഞാനൊന്ന് പതറിപ്പോയി, പെട്ടിരുന്നു, പെട്ടുപോയി. ആ പെണ്ണ് ചോദി ചോദിച്ച ചോദ്യത്തിന് മുന്നിൽ ഞാനാകെ പേടിച്ചു പോയി എന്നൊക്കെ ഇങ്ങനെ സ്വയം നിന്ന് പറയാനായിട്ടോ. ആ സമയം ഇങ്ങനെ എന്തായാലും ഇങ്ങനത്തെ കുനിഷ്ട് ചോദ്യങ്ങളൊക്കെ ചോദിക്കും, അവന് വിളിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഈ ഗുണ്ടയ്ക്ക് വിളിക്കണം. അപ്പോൾ ഗുണ്ടയാണെങ്കിലോ ഒരു വരാന്തയിലൂടെ ഇങ്ങനെ നടന്നു പോകുന്ന ആ ഒരു സമയമായിരിക്കും. അപ്പോൾ അയാളോട് പറയണേ, നീ ഒരു കാര്യം ചെയ്യ്, നീ പെട്ടെന്ന് ശിവാനിയുടെ റൂമിൽ പോയിട്ട് അവിടെയുള്ള മരുന്നുകളും പ്രിസ്ക്രിപ്ഷനൊക്കെ അടിച്ച് മാറ്റാൻ നോക്കുക. അത് അവിടെ നിൽക്കുക, അടിച്ച് മാറ്റല്ല, നീ പെട്ടെന്ന് അവിടെ നിന്ന് മാറ്റ്, അത് പ്രശ്നമാണ് ഇനി അത് അവിടെ വെക്കുന്നത്. ആ നിധിയും ഗൗതമും ഇവിടെ വന്നത് എന്തൊക്കെയോ സംശയത്തിലാണെന്ന് എനിക്ക് തോന്നുന്നു, എൻ്റെ മനസ്സങ്ങനെ പറഞ്ഞു എന്ന് പറയാം കേട്ടോ. ശരി ഡോക്ടർ, ഞാനത് ചെയ്തോളാം എന്ന് പറഞ്ഞിട്ട് പിന്നീട് അവർ ശിവാനിയുടെ അടുത്തോട്ട് പോവാണ്. പിന്നീടാണെങ്കിലോ എന്തായാലും വസുന്ധരയെ അറിയിക്കാമെന്ന് പറയണേ. അങ്ങനെ ഡോക്ടർ വസുന്ധരയ്ക്ക് വിളിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ വസുന്ധര, എന്താ ഡോക്ടർ പണം കിട്ടിയില്ലേ? പണം ഞാൻ കൊടുത്തു വിട്ടല്ലോ, പറഞ്ഞ പണത്തിനൊക്കെ കുറച്ചും കൂടി കൂടുതൽ വെച്ചിട്ടുണ്ട്, അതൊക്കെയുണ്ട്, അതെവിടെയൊക്കെ നിൽക്കട്ടെ മാം, ഞാൻ വേറൊരു കാര്യം പറയാനാണ് വിളിച്ചത്. എന്ത് കാര്യം? ആ ഗൗതം നിധിയും ഇവിടെ വന്നിരുന്നു, അവർക്കെന്തോ സംശയമുള്ളതുപോലെ. എന്താണ് താനീ പറയുന്നത്? അവർക്ക് സംശയമോ? അതെ, അവർക്ക് സംശയമുള്ളതുപോലെ അവരുടെ ചോദ്യത്തിന് മുന്നിൽ ഞാനൊന്ന് പതറിപ്പോയി. അവരെന്ത് ചോദ്യ ചോദിച്ചത് അതാദ്യം താൻ പറയടോ. അത് പിന്നെ അവർ ചോദിച്ചത് അത് ചോദിച്ചത് എന്നൊക്കെ പറഞ്ഞിട്ട് ഡോക്ടറെ തപ്പിപ്പിടിക്കുമ്പോൾ ആ അവർ ചോദിച്ചത് അവൾ ഏത് വിഷമാണ് കഴിച്ചിരിക്കുന്നത് എന്നാണ് അവർ ചോദിച്ചത്, വേറെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണമെന്നൊക്കെ ചോദ്യം. അതൊരു ചോദ്യമാണോ? ഒരു നോർമൽ ആളുകൾ ചോദിക്കുന്ന ചോദ്യം തന്നെയല്ലേ, എല്ലാവരും ചോദിക്കുന്ന ഒരു ചോദ്യം അല്ലേ ചോദിച്ചത്, അതൊരു സംശയ ചോദ്യമല്ലല്ലോ എന്ന് പറയാം. അല്ല, ആ സമയം ഞാൻ വല്ലാതെ അങ്ങ് വിയർത്ത് പോയി. തൻ്റെ ഈ പേടി കൊണ്ട് ഇനിയിപ്പോൾ അവർക്ക് സംശയം തോന്നുന്ന ഒരു വിധത്തിലുള്ള ഒരു പരിപാടി ചെയ്യല്ലേ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഈ സമയം ഇത് പറഞ്ഞ ഉടനെ തന്നെ ശരി ഡോക്ടർ, ഞാൻ ശരി മാം, ഞാൻ ചെയ്യില്ല എന്ന് പറഞ്ഞിട്ട് ഡോക്ടർ ഫോൺ വെക്കുകയാണ്. പിന്നീട് ഈ ഗുണ്ടയാണെങ്കിലോ ഈ പ്രിസ്ക്രിപ്ഷൻ എല്ലാം പുറത്തോട്ട് എടുത്തു കൊണ്ടുവരികയാണ്. അപ്പോൾ ഇപ്പുറത്ത് ഡോക്ടറാണെങ്കിലോ ഈ ശിവാനിയുടെ റൂമിലോട്ട് വരാൻ നോക്കുകയാണ്. അപ്പോൾ ഇവിടെ നിധിയും ഗൗതവും എവിടെയെന്ന് പറഞ്ഞിട്ട് അങ്ങനെ മൊത്തത്തിൽ നോക്കുന്നുണ്ട്. അപ്പോൾ അവിടെ കാണുന്നില്ലെന്ന് കാണുമ്പോൾ ഇയാൾ സ്പീഡിൽ പോകുമ്പോൾ നിധിയും ഗൗതവും അവിടെ ഇരിക്കുന്ന ചെയറിൽ രണ്ടുപേരും പേപ്പർ വായിക്കുന്നത് പോലെ കാണിച്ച് അവരുടെ മുഖം ഇങ്ങനെ മറച്ചിട്ടുണ്ടാവും കേട്ടോ. അങ്ങനെ ഇയാൾ വേഗം ഓടിച്ചെല്ലുകയാണ് ഈ ഡോക്ടർ ഈ ഗുണ്ടയുടെ അരികിലോട്ട്. അപ്പോൾ ശിവാനിയുടെ റൂമിൻ്റെ കതക് പുറത്തോട്ട് കടക്കുന്ന ഒരു സമയമായിരിക്കും. അപ്പോൾ ഉടൻ തന്നെ ആ ഗുണ്ടയോട് ചോദിക്കുകയാണ്, എല്ലാം എടുത്തോ? ആ മരുന്നും പ്രിസ്ക്രിപ്ഷനും എല്ലാം എടുത്തിട്ടുണ്ട്. എന്നാൽ താൻ ഇനി പോയിട്ട് ആ റൂമിലുണ്ട് ഓക്സിജൻ്റെ ഒരു ഇത്, അത് എടുത്തിട്ട് വാ എന്ന് പറയണേ. അവിടെ ഞാനൊരു റിപ്പോർട്ട് വെച്ചിട്ടുണ്ട്, ആ റിപ്പോർട്ട് പെട്ടെന്ന് അവിടുന്ന് എടുത്തിട്ട് വാ എന്ന് പറയട്ടെ. ശരി ഓക്കെ എന്ന് പറയട്ടെ. അയാൾ അതിനുള്ളിലോട്ട് പോവാണ് കേട്ടോ. പിന്നീട് ആ റിപ്പോർട്ട് കൊടുത്തിട്ട് ഡോക്ടർക്ക് കൊടുക്കുന്നുണ്ട്. അത് മാത്രമല്ല കേട്ടോ, ആ ഓക്സിജൻ്റെ അവിടെ ഒരു സാധനം വെച്ചിട്ടുണ്ട്, അതെടുത്ത് എന്തോന്ന് സ്വകാര്യം പറയാണ്. അപ്പോൾ ശരി ഞാൻ അങ്ങോട്ടേക്ക് പോവാ എന്ന് പറയണ കേട്ടോ.
ഇതേ സമയം ഡോക്ടറാണെങ്കിലോ രേണുകയോട് നിങ്ങളൊന്ന് പുറത്ത് നിൽക്കേ, ഈ റൂമിലോട്ട് ആരെങ്കിലും വരുന്നുണ്ടോ ഒന്ന് നോക്കണം എന്ന് ഡോക്ടർ പറയുന്നുണ്ട് കേട്ടോ. അത് പ്രകാരം രേണുക പുറത്തു വന്ന് നിൽക്കുകയാണ്. അപ്പോഴേക്കും ശിവാനി എന്താന്ന് ചോദിക്കുകയാണ്. ഒരു കാര്യമുണ്ടെന്ന് കൂട്ടിക്കോ. അപ്പോഴേക്കും എന്താ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഉണ്ട്, പ്രശ്നമേ ഉള്ളൂ. അത് കേട്ടുടൻ തന്നെ എന്ത് പ്രശ്നം എന്ന് ശിവാനി ചോദിച്ച ഉടനെ ഡോക്ടർ പറയണ്, അതെ, ആ ഗൗതമിനും നിധിക്കും എന്തോ ഒരു സംശയമുള്ളതുപോലെ എനിക്ക് തോന്നി. അതെന്താ ഇപ്പം അങ്ങനെ തോന്നാ? അല്ല, കുറച്ച് നിമിഷങ്ങൾക്ക് മുന്നേ അവൾ അവർ എന്റെ മുന്നിലോട്ട് വന്നിരുന്നു. അതെന്തിനെന്ന് ചോദിക്കാണ്. അവർ വന്നത് നീ കുടിച്ച പോയിസൺ ഏതാന്ന് ചോദിക്കാൻ, നീ ഏത് വിഷമാണ് കുടിച്ചത്, നീ എന്താണ് നിന്റെ കുടിച്ച വിഷത്തിന്റെ പേരെന്താ, അതുപോലെ നിന്നെ വേറെ ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോകണോ എന്നൊക്കെ ചോദിച്ച്. അപ്പോൾ ഡോക്ടർ എന്താ അതിന് മറുപടി പറഞ്ഞ്, ഞാനൊന്ന് പതറിപ്പോയി, എന്ത് പറയണമെന്നറിയാതെ ആകെ പകച്ചു നിൽക്കുമ്പോൾ നിധി തന്നെ പറഞ്ഞു, ഓ ഇതൊക്കെ ഇപ്പോൾ എല്ലാവരും ചോദിക്കുന്നതല്ലേ, ഡോക്ടർ ഇപ്പോൾ അത് പറയണമെന്നില്ല, ഞങ്ങൾ ഞങ്ങളുടെ ഒരു സംശയം പറഞ്ഞതാണ് എന്നും പറയുന്നുണ്ട് കേട്ടോ. ഓ അങ്ങനെ ആയിക്കോട്ടെ എന്ന് പറയണേ. പിന്നീടാണെങ്കിലോ ഈ ഒരു സത്യങ്ങളെല്ലാം പറയുമ്പോൾ ഡോക്ടർ അവളെ പേടിക്കണം, അവളെ പേടിക്കേണ്ടതുണ്ട് എന്ന് പറയുന്നുണ്ട് കേട്ടോ. ആ അത് തന്നെയാണ് വസുന്ധര എന്നോട് പറഞ്ഞത്, ഒരിക്കലും സംശയം കൊടുക്കാൻ പാടില്ല, അതുകൊണ്ട് നിങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചിരുന്നോളൂ എന്ന് പറയുന്നുണ്ട് കേട്ടോ. പിന്നീടാണെങ്കിലോ ഈ ഗുണ്ട ഈ ആളൊഴിഞ്ഞ് ഈ റൂമിൽ പോയിട്ട് ആ ഒരു സാധനം എടുക്കാൻ വേണ്ടി പോവാണ്. അപ്പം അയാളങ്ങനെ ഉള്ളിലോട്ട് പോകുമ്പോൾ ഗൗതമും നിധി അവന്റെ പിറകെ പോകുന്നുണ്ട്. പക്ഷെ അവനാണെങ്കിൽ കണ്ടിട്ടില്ല. അങ്ങനെ ഈ സമയം അവന്റെ ആ ആ റൂമിലോട്ട് അങ്ങ് കയറുന്ന ആ ഒരു രംഗാണ്. എന്നാൽ ഈ സമയം ഡോക്ടറാണെങ്കിലോ തന്റെ റൂമിലോട്ട് തിരിച്ചങ്ങ് പോവാണ്. പിന്നീട് കാണിക്കുന്ന ഗൗതമും നിധി അവന്റെ കഴുത്തിന് പിടിച്ചിട്ട് അവനിങ്ങനെ കൊണ്ടുപോകുന്ന ആ ഒരു രംഗാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഗൗതമും നിധിയും ഇറങ്ങിയിരിക്കുകയാണ്. ഇനി ശിവാനി ചെയ്യുന്നത് കള്ളത്തരമാണെന്ന് അവർക്ക് മനസ്സിലായി. ശിവാനി തന്നെ കബളിപ്പിച്ചിരിക്കുകയാണ്. അവൾ പോയിസൺ കുടിച്ച് കുടിച്ചിട്ടില്ല എന്നുള്ള സത്യം അവർക്ക് മനസ്സിലായത് കൊണ്ട് തന്നെ ഇനി സത്യങ്ങൾ വെളിയിൽ വരുന്ന ആ കിടുക്കൻ സീനാണ് കേട്ടോ ഇനി നമുക്ക് മുന്നിൽ വരാനിരിക്കുന്നത്.